ഇന്ന് നമ്മുടെ ജാനൂട്ടിയും കൊണ്ട് ഞങ്ങളൊരു സ്ഥലം വരെ പോവാണ്. ജാനൂട്ടിയുണ്ട്, പാറുവുണ്ട്, ദേവുണ്ട്, ഞങ്ങളെല്ലാവരും കൂടാണ് പോകുന്നത്. ജാനൂട്ടിയുടെ മുടി ഇതുവരെ വെട്ടിയിട്ടില്ല. അപ്പം ഫസ്റ്റ് ടൈമാണ് ജാനൂട്ടിയുടെ മുടി മൊട്ടയടിക്കാൻ പോവാണ്. തല മൊട്ടയടിക്കാനുള്ള പരിപാടിയാണ്. അതിനായിട്ട് നമ്മൾ വന്നത് അങ്കമാലി പ്രൈവറ്റ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള സൂര്യ ഹെയർ സ്റ്റൈൽ എന്ന് പറയുന്ന ജെൻസ് ബ്യൂട്ടി പാർലറിലാണ്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഷോപ്പിലേക്ക് വന്നു. കാരണം അധികം ആൾ ആയി കഴിഞ്ഞാൽ പിന്നെ സമയം ഒരുപാട് എടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കട തുറന്ന് അധികം സമയം ആയിട്ടില്ല. ഞങ്ങൾ ആദ്യം തന്നെ ചേട്ടനോട് ചോദിച്ചിരുന്നു കുട്ടിയുടെ മുടി ഇറക്കാനാണ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. കാരണം കുട്ടികളാകുമ്പോൾ ചിലർ ചിലപ്പോൾ സമ്മതിച്ചെന്ന് വരില്ല. കാരണം കുട്ടികൾ അടങ്ങിയിരിക്കില്ലല്ലോ, അവരുടെ സമയവും പോവും. അത് കാരണം ആദ്യം തന്നെ അവരോട് ചോദിച്ചിരുന്നു. അപ്പോൾ ചേട്ടൻ പറഞ്ഞ് ധൈര്യമായിട്ട് കൊണ്ടുപോരെ. അങ്ങനെ ജാനൂട്ടിക്ക് ഒരു ചെറിയ ബെഞ്ചൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തു. ആ ബെഞ്ചിൽ ജാനൂട്ടി അങ്ങനെ ഇരിക്കുകയാണ്, വഴക്കൊന്നും ഇടാതിരിക്കുന്നുണ്ട് ഏതായാലും. അപ്പോൾ ജാനൂട്ടിക്ക് ഈ നവംബറിൽ രണ്ട് വയസ്സ് തികയുകയാണ്. ആദ്യം തന്നെ ചേട്ടൻ ദേ വാട്ടർ സ്പ്രേ ഒക്കെ അടിച്ച് മുടി സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പം വെള്ളം നനച്ച് മുടി ചീകി ഒതുക്കിയതിന് ശേഷമാണ് വടിച്ചു തുടങ്ങുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് ഈ കാണുന്നത്. ഇത്രയും നേരമായിട്ടും ജാനൂട്ടി ഒരു കുഴപ്പവും ഉണ്ടാക്കാതെ അടങ്ങിയിരിക്കുന്നുണ്ട്. അത് തന്നെ വലിയൊരു ആശ്വാസം. അങ്ങനെ ദേ മുടിയൊക്കെ ചീകി ഒതുക്കി അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ജാനുവിൻ്റെ മുടി ഇറക്കി തുടങ്ങി. എപ്പോഴും നമ്മൾ കുട്ടികളുടെ മുടി ജനിക്കുമ്പോൾ ഉള്ള മുടി ഷേവ് ചെയ്ത് മാറ്റുന്നതിനാണ് നല്ലത്. കാരണം കൂടുതൽ തിക്കായിട്ട് ഉള്ളോട് കൂടിയ മുടി വളരാൻ അതുകൊണ്ട് സഹായിക്കും. ഇതൊക്കെ കണ്ട് ദേവു അടുത്ത് തന്നെ നിപ്പുണ്ട്. ദേവുവിൻ്റെ മുടി നമ്മൾ പണ്ട് ഇതുപോലെ ഇറക്കിയതാണ്. വളരെ സോഫ്റ്റ് ആയിട്ടാണ് ചേട്ടൻ മുടി ഇറക്കുന്നത്. ജാനു അറിയാത്ത രീതിയിലാണ്. കാരണം ജാനു ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടാക്കാതാണ് ഇരിക്കുന്നത്. മുടി അത്രയും വലിച്ചിറക്കിയിട്ടും ജാനുവിന് ഒരു വഴക്കുമില്ല. അപ്പോൾ വളരെ സൂക്ഷിച്ച് വളരെ കെയർ ചെയ്തൊക്കെയാണ് ചേട്ടൻ മുടി ഇറക്കുന്നത്. വളരെ സാവധാനമാണ്. അപ്പോൾ മുടി ഇങ്ങനെ വളർന്നു നിൽക്കുമ്പോൾ തന്നെ കുട്ടികൾക്ക് കുറച്ച് അസ്വസ്ഥതയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മുടിയുടെ തുമ്പ് കണ്ണിലേക്ക് വന്ന് മുട്ടാനും അതുപോലെ ചെവിക്കുള്ളിലേക്കൊക്കെ കയറാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ അവർക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കും. അതുകൊണ്ടൊക്കെ ആയിരിക്കാം മുടി മുറിക്കുമ്പോഴൊക്കെ ജാനുവിനൊരു പ്രത്യേക സുഖമുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് അനങ്ങാതിരിക്കുന്നതെന്നാണ് തോന്നുന്നത്. ജാനുവിൻ്റെ മുടി ഏകദേശം ഇറക്കി കഴിയാറായി. ഇപ്പോൾ ലാസ്റ്റ് ടച്ചപ്പാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ ജാനൂട്ടി മുടിയൊക്കെ ഇറക്കി വേണ്ട സുന്ദരി കുട്ടിയായിട്ടിരിക്കുകയാണ്. ലാസ്റ്റ് കുറച്ച് എണ്ണ തേക്കുന്നുണ്ട്. കാരണം കളപ്പം ആണ് ശരിക്കും നമ്മൾ തേക്കാൻ ഉദ്ദേശിച്ചത്. അതിവിടെ ഇല്ലാത്തതുകൊണ്ട് തൽക്കാലത്തേക്ക് കുറച്ച് എണ്ണ തേക്കുന്നുണ്ട്.
നീ അവിടെ ഇരുന്നോ, ഞാൻ കൊണ്ടുപോയിക്കോളാം.
പോന്നോ?
ഏ, ഞാൻ കൊണ്ടുപോകട്ടെ.
നോട്ടെ ചേച്ചി നോക്ക്. കാണിക്ക്, കായ് കാണിച്ചേ.
അപ്പം നമ്മളെല്ലാം ഞെട്ടിച്ചുകൊണ്ട് ജാനൂട്ടി ഒരു കുഴപ്പമില്ലാതെ അടങ്ങിയിരുന്നു. മുടിയൊക്കെ കറക്റ്റായിട്ട് വെട്ടി വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ അതുകൊണ്ട് മുടി ഇറക്കാൻ പറ്റി. അങ്ങനെ ഞങ്ങൾ ഷോപ്പിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ മൊട്ടത്തലയായിട്ട് ജാനൂട്ടി വീട്ടിലേക്ക് പോവാണ്. ഇനിയും വീട്ടിൽ ചെന്നിട്ട് കുറച്ച് കളപ്പമൊക്കെ പുരട്ടണം. അതൊക്കെയാണ് അടുത്ത പരിപാടി. അപ്പം നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം.
ഞാനേ നോക്ക്, വേണ്ട ചേച്ചി.
എന്തിയേ മൊട്ടേ മൊട്ടേ മൊട്ടേ
മുടി എന്ത്? മുടിയൊന്ന് കാണിച്ചേ, മുടിയൊന്ന് തൊട്ട് കാണിച്ചേ.
തല മൊട്ടേ മൊട്ടേ.
മുടി രണ്ടിപ്പോ പിരിയോ.
മൊട്ടെ മൊട്ടക്കുഞ്ഞി.
അപ്പൊ നാളെ തന്നെ കളിക്കുള്ളൂ.
അങ്ങനെ മുട്ടയടിച്ച് ജാനൂട്ടി തേണ്ട ഇവിടെ വന്നിരിപ്പുണ്ട് കണ്ട, കുളിയൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. എന്നിട്ട് ജാനൂട്ടി കളപ്പം പുരട്ടാൻ പോവാ അല്ലേ? കണ്ട കുഞ്ഞിൻ്റെ തലയിൽ അടിപൊളിയായല്ലേ?
ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
അടിപൊളിയായല്ലേ?
അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടൻ തന്നെ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും Good bye.
അടിപൊളിയായല്ലേ ജാനൂട്ടി?